സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിലും തദ്ദേശ സ്ഥാപനങ്ങളിലെ വികസന പദ്ധതികൾ പോലും വെട്ടിച്ചുരുക്കുന്നതിനിടയിലും മുഖ്യമന്ത്രി pinarayivijayanu വേണ്ടി പുതിയ ആഡംബര കാർ വാങ്ങാൻ ധനവകുപ്പ് ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചത് വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ്. കടുത്ത ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ അധിക ഫണ്ട് അനുവദിച്ചത്. സാധാരണ ജനങ്ങളുടെ നികുതിപ്പണം പാഴാക്കുന്ന ധൂർത്തായിട്ടാണ് ഈ നടപടി പൊതുസമൂഹത്തിൽ വിമർശിക്കപ്പെടുന്നത്. സംസ്ഥാനം കടക്കെണിയിൽ അകപ്പെടുകയും ധനകാര്യ മാനേജ്മെന്റിലെ വീഴ്ചകൾ ആവർത്തിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ട്രഷറി നിയന്ത്രണം കടുപ്പിക്കാൻ സർക്കാർ നിർബന്ധിതരായത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ സംസ്ഥാനത്ത് കടുത്ത ട്രഷറി നിയന്ത്രണങ്ങൾ നിലവിലുണ്ട്. പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ പാസ്സാക്കുന്നതിന് ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണമെന്നതായിരുന്നു പ്രധാന നിബന്ധന. നാല് മാസമായിട്ടും ഈ നിയന്ത്രണം ഇപ്പോഴും തുടരുന്നു. ഈ നിയന്ത്രണം കാരണം തദ്ദേശ സ്ഥാപനങ്ങളിലെ വികസന പദ്ധതികൾക്ക് തുക അനുവദിക്കാനാകുന്നില്ല. മാത്രമല്ല, നിരവധി സർക്കാർ സ്ഥാപനങ്ങളിലെ ബില്ലുകൾ, കരാറുകാർക്കുള്ള പണം, സാമൂഹികക്ഷേമ പെൻഷനുകൾ എന്നിവയെല്ലാം വൈകാൻ ഇത് കാരണമായി. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് ഏർപ്പെടുത്തിയ സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിട്ടുള്ള ഉത്തരവ് അടുത്തിടെ പുറത്തിറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ അധിക ചെലവ്. പൊതുജനങ്ങൾക്കും മറ്റ് സർക്കാർ വകുപ്പുകൾക്കും ബാധകമായി ട്രഷറി നിയന്ത്രണത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ വാഹനത്തിനായി ധനവകുപ്പ് ഇളവ് അനുവദിച്ചത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് പ്രത്യേക ഉത്തരവിലൂടെ ഒരു കോടി പത്ത് ലക്ഷം രൂപ ഉടൻ ലഭ്യമാക്കാൻ തീരുമാനിച്ചത്. സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും വികസന പദ്ധതികളും വെട്ടിച്ചുരുക്കുമ്പോൾ അധികാരം കൈയാളുന്നവരുടെ ആഡംബരങ്ങൾക്ക് മാത്രം ഇളവ് നൽകുന്നത് ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പിന് ഉദാഹരണമാണ്. നിലവിൽ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന രണ്ട് വാഹനങ്ങൾക്ക് പകരമായാണ് പുതിയ വാഹനം വാങ്ങുന്നതെന്ന ന്യായീകരണം നിലനിൽക്കുന്നതിനിടയിലും കേവലം മാറ്റിവെക്കുന്നതിനു പകരം ഒരു കോടിയിലേറെ രൂപ ചെലവഴിച്ച് പുതിയ വാഹനം വാങ്ങുന്നത് പണക്കൊഴുപ്പിന്റെ സൂചനയാണ്. മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ കറുപ്പ് വസ്ത്രം ധരിച്ചു വരുന്നവരെ പോലും സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് കറുപ്പ് നിറത്തിലുള്ള ആഡംബര കാറുകളോട് pinarayivijayam പ്രത്യേക ഇഷ്ടം കാട്ടുന്നതെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. കറുപ്പ് നിറത്തെ പേടിക്കുന്ന സർക്കാർ കോടികൾ മുടക്കി കറുത്ത കാറുകൾ സ്വന്തമാക്കുന്നത് രാഷ്ട്രീയപരമായ വൈരുദ്ധ്യവും ഇരട്ട നിലപാടുമാണ് കാണിക്കുന്നത്. കടുത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും ഖജനാവിൽ നിന്ന് ഇത്രയും വലിയ തുക മുഖ്യമന്ത്രിക്കായി ചെലവഴിക്കുന്നത് ധൂർത്താണെന്ന വാദം ശക്തമാണ്. സംസ്ഥാനം കടുത്ത കടക്കെണിയിൽ നിൽക്കുന്ന ഈ സമയത്ത് ഇത്തരം ചെലവുകൾ ഒഴിവാക്കുക എന്നത് ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് പണമില്ലാതെ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഭരണകൂടം സ്വന്തം സുഖസൗകര്യങ്ങൾക്കായി നികുതിപ്പണം ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണം സർക്കാരിന്റെ വിശ്വസ്തതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരിട്ടിളവ് നൽകി തുക അനുവദിച്ചത് ധനകാര്യപരമായ അച്ചടക്കമില്ലായ്മയ്ക്ക് ധനവകുപ്പ് തന്നെ കൂട്ടുനിൽക്കുന്നു എന്ന വിമർശനത്തിനും വഴിയൊരുക്കുന്നു. pinarayivijayam സർക്കാരിന്റെ ഭരണശൈലിയിൽ പലപ്പോഴും ധൂർത്തും ആഡംബരവും വലിയ ചർച്ചയായിട്ടുണ്ട്. മുൻപ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടും സമാനമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കേണ്ടത് സർക്കാരിന്റെ കടമയാണെങ്കിലും നിലവിൽ ആവശ്യത്തിലധികം ആഡംബര വാഹനങ്ങളുള്ള സാഹചര്യത്തിൽ ട്രഷറി നിയന്ത്രണം ലംഘിച്ച് കോടികൾ മുടക്കി പുതിയ കാർ വാങ്ങാനുള്ള തീരുമാനം ജനകീയ സർക്കാർ എന്ന വിശേഷണത്തിന് ഘടകവിരുദ്ധമാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തേണ്ട സമയത്ത് ഭരണാധികാരികൾ തന്നെ ധൂർത്തിന് പ്രോത്സാഹനം നൽകുന്നത് പ്രതിപക്ഷത്തിനും സർക്കാരിനെതിരെ ശക്തമായ ആയുധം നൽകുകയും പൊതുജനരോഷം വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്.